കണ്ണൂർ ജില്ലയിലെ മികച്ച വനിതാ ജനപ്രതിനിധിക്കുള്ള അവാർഡ് വിതരണം നടത്തി. ശ്രീശങ്കര ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലയിലെ മികച്ച വനിതാ ജനപ്രതിനിധിക്കുള്ള ശ്രീശങ്കരൻ സദ്ഭാവന പുരസ്കാരം sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena ടീച്ചർക്ക് സമർപ്പിച്ചു. ഇരിക്കൂർ MLA advocate Saji Joseph ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നിർവഹിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി ശിവദാസൻ കരിപ്പാൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ചെയർമാൻ KN Radhakrishnan അധ്യക്ഷത വഹിച്ചു. Kannur corporation deputy mayor advocate P Indira മുഖ്യാതിഥിയായിരുന്നു. സ്വാമി അമൃത കൃപാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുരേഷ് ബാബു, സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ഷീബ ലിയോൺ, EVG Nambiar, എഴുത്തുകാരി TK വസന്ത തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന കേന്ദ്രം ട്രഷറർ ഡോക്ടർ MV Mukundan നന്ദി അറിയിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
നമ്മുടെ നാടിനും പ്രത്യേകിച്ച് കേരളത്തിനും ഭാരതത്തിനും ഏറ്റവും പരിപാവനത നൽകിയ ശ്രീശങ്കരാചാര്യരുടെ നാമധേയത്തിലുള്ള ശങ്കരാചാര്യർ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെ ജനഹൃദയങ്ങളിലേക്ക് എത്തുകയാണ് എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ചിരിക്കുന്ന കണ്ണൂർ ആസ്ഥാനമായിട്ടുള്ള ശ്രീശങ്കര ആധ്യാത്മിക പഠന കേന്ദ്രം ആദ്യമായി ഏർപ്പെടുത്തിയ ഒരു പുരസ്കാരമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്.
അങ്ങനെ പരമശിവന്റെ മുമ്പിൽ അത് പരമശിവനാണെന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യർ താണ് തൊഴുത് വലിയ തരത്തിലുള്ള വിനയാന്വിതനായി പോകുന്ന ഒരു മഹത്തായ ഒരു ചിത്രമാണ് നമ്മൾ ആ പൊട്ടൻ തോട്ടത്തിൽ കാണുന്നത്. ആ ശങ്കരാചാര്യ സർവജ്ഞപീഠം കയറിയത് മാത്രമല്ല, അദ്ദേഹം അദ്വൈത സിദ്ധാന്തത്തിന്റെ ആളാണ്. അദ്വൈതം എന്ന് പറയുന്നത് ഞാനും നീയും ഒരുപോലെയാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഞാനും നീയും ഒരുപോലെ, നമ്മൾ ഒന്നാണ്, നമ്മൾ ഒന്നാണ്. നിനക്കൊരു ഉയർച്ചയോ നിനക്ക് താഴ്ചയോ ഒന്നുമില്ല. നീ വലിയവനോ ഞാൻ ചെറിയവനോ അല്ല, നമ്മൾ ഒന്നാണ്, ഒരുപോലെയാണ് എന്നുള്ള ചിന്ത മനസ്സിൽ വരുമ്പോൾ പിന്നെ അഹങ്കരിക്കാനൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം.